ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert hitech eye testing ഫെസിലിറ്റിയോടെ നൂറിൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at M C Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
റോഡിൽ അപകടകരമായ രീതിയിൽ കിടന്നിരുന്ന മണ്ണ് നീക്കം ചെയ്ത് അങ്കമാലി ഫയർഫോഴ്സ് യൂണിറ്റ് അംഗങ്ങൾ. കരിയാട് മുതൽ അകപ്പറമ്പ് റെയിൽവേ ഗേറ്റ് വരെ വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ വേണ്ടി താഴ്ത്തിയ കാന മൂടി ബാക്കി വന്ന മണ്ണ് റോഡിൽ നിക്ഷേപിച്ചതാണ് വാഹനങ്ങൾക്ക് ഭീഷണിയായത്. ഇരുചക്രവാഹന യാത്രക്കാർ മണ്ണിൽ തെന്നി വീഴുന്നത് പതിവായതോടെ നാട്ടുകാരാണ് അങ്കമാലി ഫയർഫോഴ്സിനെ വിവരമറിയിച്ചത്. തിരുവിലാംകുന്നിൽ കുത്തനെ ഇറക്കമുള്ള പ്രദേശത്ത് ഇരുചക്രവാഹനങ്ങളടക്കം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ഫയർഫോഴ്സിനെ നാട്ടുകാർ വിവരമറിയിച്ചത്. അങ്കമാലിയിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് യൂണിറ്റ് അംഗങ്ങൾ വെള്ളം ഉപയോഗിച്ച് റോഡ് കഴുകി ഗതാഗത യോഗ്യമാക്കി.